ഹലോ.
ഹലോ.
ആ,
ഹായ്, തെ- തിരക്കാണോ?
ഞാന് ഓഫീസിലാണ്. എന്ത് പറ്റി?
ആ, ഞാൻ ഇന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോർ ടു സിക്സ്, അതുകൊണ്ട് വിളിച്ചതാ.
ആ, പറയൂ.
ആ, ഒന്നുമില്ല, ആ, ഞാനൊരു ത്രീ ഫോർ മന്ത്സ് ആയിട്ട് ഫോളോ ചെയ്തു, വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാ.
ഉം.
അപ്പോൾ രണ്ട് മൂന്ന് പോയിന്റ്സ് ഒരു നമുക്കൊരു ക്ലാരിറ്റി. ഞാൻ ആക്ച്വലി ഇതിന്ന് പുറത്തായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായി.
ഉം.
അപ്പോൾ ഒന്ന് രണ്ട് പോയിന്റ്സ് നമ്മളെ ഇങ്ങനെ ഒരു ഇതിൽ നിന്ന് ഒരു എന്താ പറയുക, വിടുതൽ കിട്ടാത്ത ഒന്ന് രണ്ട് പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ പലിശയുടെ കേസിലുള്ള ഒരു ഒരു എത്തിക്കൽ സ്റ്റാൻഡ് പോയിന്റ് എന്താന്നുള്ളത് ആ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒന്നാമത്തെ ഒരു ഒരു പോയിന്റ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അത് ഇസ്ലാമിൽ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ.
അത് എന്താ എനിക്ക്
അത് ഒരു ഒരു കറക്റ്റ് എന്ന് തോന്നുന്ന ഒരു
പലിശ ഒരു ബാഡ് തിങ്, ഒരു ഒരു മോശം കാര്യമായിട്ടല്ല ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
നമ്മൾ പലിശ എന്ന് കാണുമ്പോ നമ്മള് ഷേക്സ്പിയറിന്റെ നാടകത്തിലെ മറ്റേ എന്താണ് അയാളുടെ പേര്, ഉം, ആ ഒരു പലിശക്കാരനുണ്ടല്ലോ, ജൂതൻ, ഷൈലോക്കിനെ ഓർമ്മ വരുന്നോണ്ടുള്ള പ്രശ്നമാണ് പലിശ.
ഷൈലോ ആ ആ, ഷൈലോക്കിന്റെ.
പലിശ എന്ന് പറയുന്ന ഒരു കാര്യത്തെ വളരെ ക്രിയാത്മകമായിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകത്തിന്റെ ഘടനയുള്ളത്.
ആ ആ അതെ
അതില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല.
അതെ.
പലിശ എന്ന് പറഞ്ഞാൽ ഒരു മോശം കാര്യമല്ല, അതിനെ റെഗുലേറ്റ് ചെയ്യേണ്ടതാണ്. അതിനെ ആഹ് എന്താ പറയാ, കറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് സംവിധാനങ്ങൾ എങ്ങനെയാണോ മോണിറ്റർ ചെയ്യുന്നത് അതേ രീതിയിൽ മോണിറ്റർ ചെയ്യേണ്ടതാണ്.
ഓക്കെ.
അത് അത് നിരോധിക്കേണ്ട കാര്യമല്ല, അത് വളരെ ക്ലിയർ ആയിട്ട് ഉണ്ടാവേണ്ട കാര്യമാണ്.
ഓക്കെ, പക്ഷെ അതിൽ എനിക്ക് ഒരു എൻ്റെ ഒരു തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പലിശ വാങ്ങുന്ന ആളാണെങ്കിൽ അത് ബാങ്ക് ഒരു ഒരു എന്താ പറയുക, ഫൈനാൻഷ്യലി കുറച്ച് വീക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണല്ലോ ഇത് അവർക്ക് കിട്ടുന്നുണ്ടാവുക.
ഉം.
അവരായിരിക്കും ലോൺ എടുക്കുന്നുണ്ടാവുക, അവരായിരിക്കും പേ ചെയ്യുന്നുണ്ടാവുക.
അതെ.
അപ്പോൾ അവരുടെ പൈസ നമ്മൾ ഒരു ഇൻഡയറക്ട്ലി ചൂഷണം ചെയ്യുന്ന പോലെയാണോ എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് അതിലൊരു എത്തിക്കൽ എനിക്ക് ചിന്തിച്ചിട്ട് കിട്ടിയ ഒരു ഒരു പോയിന്റ് അതാണ്.
അതിന് പലിശ എന്ന് പറയുന്നത് സാമ്പത്തിക ക്രയവിക്രയമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക മൂല്യത്തിന്റെ അതിന്റെ പ്രോഫിറ്റ് ഷെയറിങ്ങിന്റെ ഭാഗമായിട്ടുള്ള നടക്കുന്ന കാര്യമാണ്.
ഉം.
പലിശ നമ്മൾ സാധാരണ ഇപ്പൊ ആശുപത്രി കേസിനും അതൊക്കെ വെച്ചാൽ ബാക്കി സോഷ്യൽ വെൽഫെയർ സ്കീമുകൾ ഇല്ലാത്തതിന്റെ പേരിൽ മനുഷ്യർക്ക് ഉണ്ടാവുന്ന ദുരിതമാണ്.
ആ ആ
അത് പലിശയായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല.
ആ അതെ അതെ അതെ. ആ ആ ആ.
അതിന് പലിശ ഇല്ലാതായാൽ പരിഹാരമാവില്ല. ഇപ്പൊ പലിശ പോലും പൈസ കിട്ടാനില്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കുക.
അതെ
അപ്പൊ എന്താ സംഭവിക്കും? ഈ പ്രശ്നം ഇപ്പൊ ഒരു അസുഖം വരുന്നു, മക്കളുടെ കല്യാണം, വീട്, ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പലിശ.
അതെ അതെ അതെ. ആ, അതെ. ഉം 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 ഉം. ലോൺ എടുക്കുന്നതിന് പകരം അക്രമത്തിലേക്ക് പോകും ആൾക്കാര്.
ആ, മാത്രല്ല അത് അതല്ല അതിന് പരിഹാരം.
പിടിച്ചുപറി, അതെ. ഉം.
അത് പലിശ എന്ന് പറയുന്നത് സാമ്പത്തിക മേഖല നിലനിൽക്കണമെങ്കിൽ സ- പൈസ സാമ്പത്തിക സമ്പത്ത് ഉൽപ്പ നമ്മൾക്കിവിടെ കറൻസി ഒക്കെ നമുക്ക് മറ്റൊരു കമ്മോഡിറ്റി പോലെയാണ്.
അതെ ആ അതെ അതെ
നിങ്ങളുടെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട്. ആ അഞ്ഞൂറ് രൂപയുടെ വാല്യൂ അടുത്ത വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഏഴ് ശതമാനം കുറഞ്ഞിട്ടുണ്ടാവും, ആറ് ശതമാനം ഏഴ് ശതമാനം കുറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
ആ സമയം നിങ്ങളെ പലിശ പൈസ കയ്യിൽ വെച്ചോണ്ടിരുന്ന വെറുതെ പ്രത്യേകിച്ചൊന്നും നടക്കൂല. അപ്പൊ ഈ ഏഴ് ശതമാനത്തിന്റെ മുകളിലേക്ക് ആ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യത്തിൽ ഈ പൈസ ഇൻവോൾവ് ചെയ്യുകയും അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കലാപരിപാടിയാണ്.
ഉം ഉം ഉം. ആ
അപ്പൊ അത് ചെയ്യുമ്പോൾ പൈസ ഉള്ള ആളുകൾക്ക് ആ ആക്ടിവിറ്റി ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. ബിസിനസ് നടപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം.
അതെ അതെ.
ആ, വലിയ പാലങ്ങളും വലിയ ബിൽഡിങ്ങുകളും വലിയ സ്ഥാപനങ്ങളും.
ഉം, ഉം,
ഈവൻ ഇസ്ലാമിക പക്ഷത്ത് ഭയങ്കര ദ- ദീനിയായിട്ടുള്ള ഒരാളാണല്ലോ യൂസഫ് അലി.
ഉം, ഉം. അതെ അതെ.
യൂസഫ് അലിയുടെ ബിസിനസിന്റെ മേജർ പാർട്ടും ബാങ്ക് പലിശയുമായി ബന്ധപ്പെട്ടാണ്.
ബാങ്ക് പലിശയാണ്. അതെ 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 അതെ.
അപ്പൊ അത് അത് നടക്കണമെങ്കിൽ
പി- പിന്നെ വലിയൊരു സ്കെയിലിൽ ഒരു ഏത് ബിസിനസ് ഗ്രോ ചെയ്യണമെങ്കിലും ലോൺ ഇല്ലാതെ നടക്കില്ലല്ലോ, എത്ര വലിയ ബിസിനസ്സുകാരായാലും.
നടക്കില്ല. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന ഈ സാമ്പത്തിക പുരോഗതി, ഇപ്പോ ഒരു ഉദാഹരണം, മരുന്ന് കണ്ടുപിടിക്കണം,
ആ.
റിസർച്ച് നടക്കണം.
അതെ അതെ അതെ
എത്ര കാലത്തെ റിസർച്ചിന് ശേഷമാണ് ചില മെഡിക്കൽ രംഗത്തൊക്കെയുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഈ സം ഈ ഈ സ്ഥാപനത്തിന് ലാഭമൊന്നും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പൊ അത് പലിശയിൽ തന്നെയാണ് പോവുക. അപ്പൊ അതവിടെയൊക്കെ എന്താ വെച്ചാൽ ഗവൺമെന്റുകൾ അതിൽ ചില റോള് വഹിക്കും, ചില റിബേറ്റുകൾ കൊടുക്കും, പിന്നെ പലിശ ചെറിയ പലിശക്ക് അവർക്ക് കിട്ടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും, ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഫണ്ടിൽ നിന്ന് വകമാറ്റി കൊടുക്കും.
അതെ അതെ. ഉം, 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 ഉം.
ഇങ്ങനെയൊക്കെയാണ്.
അതെ അതെ. പക്ഷെ ഇതിനൊരു എത്തിക്കൽ പെർസ്പെക്റ്റീവിന്റെ ആവശ്യമുണ്ടോ ശരി?
ദൈ ശരാശരി മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ട് പലിശനെ കണക്കൂട്ടുമ്പോഴുള്ള പ്രശ്നമാണത്.
അതെ. പ്രശ്നമാണ്. അതെ അതെ അതെ. അപ്പൊ എനിക്ക് അതിന്റെ അവിടെ ഇതിലൊരു എത്തിക്കൽ പെർസ്പെക്റ്റീവിന്റെ ആവശ്യമുണ്ടോ ശരിക്കും?
അതിന് ഉം
ഇതിൽ നമ്മളൊരു ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇതിലൊരു എത്തിക്സ് സൈഡ് നോക്കേണ്ട ആവശ്യമുണ്ടോ പലിശ എന്ന് പറയുന്ന സംഗതി?
ഉം. അല്ല, എവിടെയും എത്തിക്സ് സൈഡ് നോക്കേണ്ടത് ഇപ്പൊ കൊള്ള പലിശ, നമ്മളിവിടെ ഓപ്പറേഷൻ കുബേരൻ നടന്നു, അത് നടക്കേണ്ടതാണ്.
അതെ.
കാരണം ആളുകളുടെ ദൈന്യത ചൂഷണം ചെയ്തുകൊണ്ട് ആ, കൊള്ളപ്പലിശ ഉണ്ടാക്കുന്നവർ, അത് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ക്രിമിനൽ കുറ്റമാണല്ലോ.
ആ ആ ആ. അതെ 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 അതെ
അതിനിപ്പോ പലിശ ഒന്നാകെ നിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ
അതിനെ റെഗുലേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന സാധനമാണ് പലിശ.
അതെ.
ഇനി ഇസ്ലാമിൽ നോക്കൂ, അടിമത്തം എല്ലാ അർത്ഥത്തിലും തെറ്റാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഹൺഡ്രഡ് പെർസെന്റ്. അതെ.
അതവരെന്താ പറയണത്? അത് ഇനിയും ചിലപ്പോൾ അടിമത്തം ഉണ്ടായാൽ മുസ്ലിങ്ങൾക്ക് മാത്രം അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും.
ആ. പക്ഷെ ഇവരെന്ത് ബേസിസിലായിരിക്കും ഇത് പലിശ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക?
അത്
അവരുടെ ഒരു
പലിശ പാടില്ല എന്ന് പറഞ്ഞത് അന്നത്തെ ജൂതന്മാർക്കെതിരെയുള്ള പണിയായിരുന്നു. അന്ന് അവിടുത്തെ അവിടുത്തെ മദീനയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന ജൂതന്മാരായിരുന്നു അവിടെ പ്രബല പലിശക്കാർ.
ആ ഹാ ഹാ ഹാ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് അവർക്കുള്ള പണിയായിരുന്നു.
അവര് നന്നാവണ്ടെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കും.
അവരുമായിട്ടുള്ള ഒരു സംഘർഷത്തിന്റെ ഭാഗമായിട്ട് അബൂബക്കറായിട്ട് ഒരു ജൂതന് അടിപിടി ഉണ്ടായതിന്റെ ബാക്കിയായിട്ടുണ്ടായ സാധനമാണ്.
സംഗ- ആ ആ. Okay okay okay.
അപ്പൊ അപ്പൊ തന്നെ ജൂതന് ചോദിക്കണ്ടല്ലോ, നിങ്ങളോട് പലിശ കൊടുക്കരുത് വാങ്ങരുത് പറയും ചെയ്യും, മുഹമ്മദ് ഞങ്ങൾക്ക് പലിശ തരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ. ഉം, ഉം. അതെ അതെ അതെ. ആ.
മുഹമ്മദ് നബിന്റെ പടയെങ്കി ജൂതന്റെ കയ്യിൽ പണയത്തിലായിരുന്നു എന്നല്ലേ പറഞ്ഞത് മരിക്കുമ്പോ പോലും.
അതെ അതെ അതെ
ജൂതൻ പിന്നെ സക്കാത്തിന് പലിശ കൊടുക്കുന്ന ആളല്ലല്ലോ.
അതെ അതെ.
അപ്പൊ അത് തമ്മിലൊരു ഇരട്ടത്താപ്പ് ഉണ്ടേനു.
Right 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 right. Okay okay.
ആയിക്കോട്ടെ, അങ്ങനെയാണത്.
പിന്നൊരു ആ, പിന്നൊരു പോയിന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മളോട് ഇപ്പൊ നമുക്കൊരു ഒരു സ്ട്രെസ്സും ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയുമല്ലോ, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം, അത് നന്ദി, നമ്മൾ ഉള്ളതിൽ നന്ദി പറയണം.
ഉം. ഉം, ഉം, ഉം,
ചിലർ ദൈവത്തിൽ വിശ്വസിക്കുന്നവര് ദൈവത്തിനോട് നന്ദിയോടെന്ന് പറയും, അല്ലെങ്കിൽ ജനറലി ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ശരിക്ക്?
ഉം, ഉം.
അത് അത് മോസ്റ്റ്ലി അത് റിലീജിയസ് സംഗതി തന്നെയല്ലേ അത് ശരിക്കും പറഞ്ഞാല്?
ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞത് നമ്മളതിനെ വേറെ രീതിയിൽ കണ്ടാൽ നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള ഒരു പിന്നെ പോയിന്റിലേക്ക് അത് നമ്മൾ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുക എന്നാണ് ഇതിന്റെ ഏറ്റവും ലളിതമായിട്ടുള്ള സാരം.
അതെ. ആ
അത് ആ ഉള്ള അവസ്ഥയുടെ കാരണക്കാരനായിട്ടുള്ള ദൈവത്തോട് നന്ദി പറഞ്ഞാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാലും കുഴപ്പമില്ല.
ആ അതെ. ആ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് സൈക്കോളജിക്കലി എന്തെങ്കിലും അത് ഒരു സയന്റിഫിക് ആയിട്ട് പ്രൂവൺ ആണോ?
നമ്മൾ ഈ
വെറുതെ നമ്മള് പഠിച്ചവനോട് പഠിച്ചവനോട് ഇങ്ങനെ നമ്മൾ നന്ദി പറയുമ്പോ നമുക്ക് നല്ല ഗുണം കിട്ടും എന്ന് പറയൂലേ ഇവര്.
അത് ആ അല്ല, അത് ഞാൻ പറഞ്ഞത് ഇതിനെ രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം.
ആ
അത് മൂന്ന് രീതിയിൽ ചെയ്യുന്നതും സൈക്കോളജിക്കലി പോസിറ്റീവാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ അന്ധമായൊരു കാര്യം.
ആ ആ ആ.
ഇപ്പൊ നമുക്ക് നമ്മളൊരു നമ്മൾ നിൽക്കുന്ന റിയാലിറ്റീനെ, ആ റിയാലിറ്റീനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക.
അന്ധമായ, അതെ. ആ ആ
ആ റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ അതിനെ ആ സിറ്റുവേഷൻ അത് വെച്ചിട്ട് നമ്മൾ പിന്നെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, നമ്മൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കുകയും ദൈവത്തിൽ ഏഹ് ദൈവത്തിനോട് നന്ദി പറയുകയും ചെയ്യുന്നതിനേക്കാളും പോസിറ്റീവായിരിക്കും.
ആ ആ. പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ.
മറ്റത് നമ്മൾ പ്രശ്നത്തിന്റെ കാരണം ദൈവത്തിൽ ദൈവത്തിന്റെ വിധിയായിട്ടും ഇനി ഇതിനുള്ള പരിഹാരം ദൈവം കാണിച്ചു തരും, ദൈവം ഇതുകൊണ്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്നതിനേക്കാളും ആ അത് അത് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നത്തെ അനലൈസ് ചെയ്യാനും നമ്മളെ പരിഹാരം കണ്ടെത്താനും ഡിലേ ആയിട്ടുള്ള, അത് ഡിലേ ആക്കും, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കൺക്ലൂഷനിലെത്തും.
അതെ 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 അതെ. കാണിച്ച് ബ്ലൈൻഡ്ലി അങ്ങ് വിശ്വസിക്കുകയാണ്. ഉം. അതെ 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 അതെ.
അതാണ്. അങ്ങനെയൊക്കെ ഇതിനൊക്കെ ഇതിനൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് കൈകാര്യം ചെയ്താൽ മതി, പ്രശ്നം തീരും.
ലാസ്റ്റ് ഒരു പോയിന്റ് സമയം ഉണ്ടെങ്കിൽ, ഇപ്പോ
ഉം പറഞ്ഞോ, വേഗം പറഞ്ഞു. ഞാൻ ഓഫീസിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കാണ്. വേഗം പറ.
ഓക്കെ ഓക്കെ. പ്രവാചകൻ ആഹ്, ആ സമയത്ത്, അതായത് പ്രവാചകന്റെ മുന്നേ, അതായത് മുഹമ്മദ് മുഹമ്മദിന്റെ മുന്നേ ഉള്ള ഇസ്ലാമിനെ പറ്റി പറയുന്നത് പ്ര- മുഹമ്മദ് പറഞ്ഞ കഥകളാണല്ലോ.
ആ, അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ, അപ്പൊ മൂപ്പർ ഇതൊക്കെ മനസ്സിലാക്കി, ആ മൂപ്പർക്ക് വായിക്കാൻ എഴുതാനൊന്നും അറിയില്ലല്ലോ.
ഉം.
അപ്പൊ ഈ മൂപ്പർ ഇതൊക്കെ കേട്ട് കേൾവിയിലായിരിക്കുമല്ലോ ഇത് മനസ്സിലാക്കി ഉണ്ടാവല്ലേ?
ആ, മൂപ്പര് ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ പുള്ളിയുടെ ചുറ്റിലും തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആളുകൾ പുള്ളിക്കുണ്ട്.
ആ
പുള്ളിക്ക് ഇത്തരം ഡാറ്റയുടെ സോഴ്സസ് ആയിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു.
ആ
അതിലൊരു പ്രധാനപ്പെട്ട ആള് ഈ ക്രിസ്തീയ ജൂത കഥകളുടെ കഥകൾ പൂർണ്ണ പ്രധാനമായിട്ട് കിട്ടിയിട്ടുള്ളത് വറക്ക ഇബ്നു നൗഫലിൽ നിന്നാണ്.
ആ ആ ആ. ഓക്കെ.
ആ, അത് നമുക്കിങ്ങനെ കാണാം. വറക്ക നൗ വറക്ക ഇബ്നു നൗഫലിന്റെ പിന്നെ മരണത്തിന് ശേഷമാണ് കുറെ കാലം വഹി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് നടന്നു എന്നൊക്കെ പറഞ്ഞ സംഭവം ഉള്ളത്, കുറച്ച് മാസങ്ങളോളം.
ആ ആ ആ ആ യെസ്.
മനസ്സിലായോ? ആ ആ യെസ് യെസ് യെസ്, അത് വറക്കയുടെ മരണത്തോടു കൂടിയാണ്.
ആത്മഹത്യക്ക് സ്- ആ, ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ. ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ കുറെ സാധനങ്ങൾ കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ പുള്ളിക്ക് ഷാമിലും സിറിയയിലും ഒക്കെ കച്ചവട യാത്ര പോയി പരിചയങ്ങളുണ്ട്.
അതെ.
ആ, അപ്പോ എല്ലാ കാര്യങ്ങളും
അപ്പൊ ഇതൊക്കെ മൂപ്പർക്ക് കേട്ടിട്ടുണ്ടാവുക പലരുടെയും പെർസ്പെക്റ്റീവ് ആയിരിക്കുമല്ലോ, ഒരു ഒരു റിയൽ സ്റ്റോറി ആയിരിക്കില്ലല്ലോ.
ഒരുപാട് ആളുകളുടെ പെർസ്പെക്റ്റീവ്. പിന്നെ അന്ന് പിന്നെ അന്ന് ഈ എഴുത്തും വായന അറിയില്ല എന്ന് പറയുന്നത്, ഒന്ന് മുഹമ്മദിന് എഴുത്തും വായന അറിയില്ലായിരുന്നു എന്ന് പറയുന്നതിൽ യുക്തിപരമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കുറെ കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, ആ, അലിയും മുഹമ്മദും ഒരുമിച്ചാണ് വളരുന്നത്.
ആ ആ ഓക്കെ.
അലി ചെറിയ ആളാണ്, മീൻസ് അലിയെ വളർത്തിയ അതേ അബൂ താലിബാണ് മുഹമ്മദിനെ വളർത്തുന്നത്.
അതെ, വളർത്തിയിട്ടുള്ളത്.
ഉമ്മുഹാനിന്റെ കൂടെയാണ് മുഹമ്മദ് വളരുന്നത്. ഉമ്മുഹാനിക്ക് അറിയാം എഴുതാനും വായിക്കാനും, അലിക്ക് അറിയാം എഴുതാനും വായിക്കാനും. ആ അബൂ താലിബ് വ- വളർത്തിയ മുഹമ്മദിന് മാത്രം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയണതിൽ ഒരു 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 ഇതുണ്ട്.
അതെ അതെ.
മുഹമ്മദ് മരിക്കുന്നതിന് തൊട്ട് മുൻപ് എഴുതാനുള്ള സാധനങ്ങൾ, വസിയത്ത് എഴുതാനുള്ള സാധനം കൊണ്ടുവരാൻ പറയു പറയുന്നുണ്ട് ഉമറിനോട്.
വെറുതെ. ആ ആ ഓക്കെ.
അപ്പോൾ ഉമർ അത് കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്. ഒന്ന്. ഇനി എഴുതാനും വായി
അപ്പം മൊത്തത്തില് അവിടുന്ന് ഇവിടുന്നും കേട്ടതിന്റെ ബേസിസിലാണ് ഹിസ്റ്ററി, ഇസ്ലാമിക് ഹിസ്റ്ററി ഉണ്ടായിട്ടുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത്രേ ഉള്ളൂ. അത് അത് ബൈ- അത് ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് മനുഷ്യശാസ്ത്രം, മനുഷ്യന്റെ ചരിത്രമാണ് പറയണമെങ്കിൽ, നരവംശം അതിന്റെ കഥയാണ് പറയണമെങ്കിൽ ആദം മുതൽ ഈസ വരെയുള്ള ബിബ്ലിക്കൽ കഥയിൽ ചില അവ്യക്തതകൾ, മുഹമ്മദിന് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്.
അതെ. ആ ആ ആ
ഇപ്പം ഈ പിന്നെ മറിയത്തിന്റെ പിതാവിന്റെ പേരൊക്കെ പറയുന്നത് തെറ്റുന്നുണ്ട്.
ആ ആ
ആ, അങ്ങനെ ചില കാര്യങ്ങൾ. പിന്നെ ബൈബിളിലെ ലൂത്ത് എന്ന് പറയുന്നത് ഒരു ഏഹ്, ഭയങ്കര പോസിറ്റീവ് കഥാപാത്രമായിട്ടല്ല ബൈബിളിലുള്ളത്.
ആ ആ
പക്ഷെ ഇവിടെ എത്തുമ്പോഴത്തേന് ലൂത്ത് ഭയങ്കര പ്രവാചകനായി മാറുകയാണ്.
അങ്ങനെ മാറും.
അതേ സമയത്ത് ലൂത്തിന് സ്വന്തം പെൺമക്കളിൽ മക്കളുണ്ടാവുന്നത് നൈസായിട്ട് ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള കുറെ കഥ. പിന്നെ ഇബ്രാഹിമിലെ മക്കള് അ- അറുക്കാൻ കൊണ്ടുവന്ന ബൈബിൾ കഥയിൽ ഇസ്ഹാക്കാണ്.
ആ ആ
അത് ഇവിടെ വരുമ്പോ ഇസ്മായിൽ ആവുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ പൊളിറ്റി അതിനൊരു പൊളിറ്റിക്കൽ റീസൺ ഉണ്ട്.
അതെ അതെ അതെ. അത് അത് ലിയാഖത്തിന്റെ വീഡിയോയിൽ മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് അത്, ആ ഒരു പോയിന്റ്.
ആ ആ അങ്ങ-
കുറെ കാര്യങ്ങൾ, അതായത് ഇതിന്റെ ഫാക്ച്വൽ കാര്യങ്ങൾ ലിയാഖത്തിന്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയ ശേഷമാണ്.
ഉം.
നമ്മൾ ഒരേ ഏജ് അങ്ങനെ തോന്നിയിട്ടാണ് ഞാൻ ലിയാഖത്ത് തന്നെ പറയുന്നത് കേട്ടോ.
ഉം, അത് കുഴപ്പമില്ല, നോ ഇഷ്യൂ.
ഞാൻ ഞാൻ ഫോർട്ടി ആണ്. അപ്പോ ഫാക്ച്വലി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു രണ്ടോ ഒന്ന് രണ്ട് വർഷം മുന്നേ എനിക്ക് ആ,
ഇതിനെങ്ങനെയാന്നറിയോ ഞാൻ ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതിനൊരു ഇതിനൊരു പൊളിറ്റിക്കൽ പിന്നെ ഒരു കൾട്ടിന്റെ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയുടെ ഒരു കടന്നുവരവായിട്ടും അതിൻ്റെ ഒരു വിപുലീകരണമായിട്ടും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിട്ട് ഇതിനെ ഒന്ന് അനലൈസ് ചെയ്താൽ വളരെ ലളിതമാണ് ഈ സാധനം. ഇത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല അത്.
അതെ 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 അതെ. ആ, അതെ അതെ. ഞാൻ ഈ ഈ ലിയാഖത്തിന്റെ വീഡിയോ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഖുർആന് പരിഭാഷ ഡയറക്റ്റ് എടുത്ത് ഞാൻ അങ്ങനെ പഠിച്ചു.
ഉം, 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 ഉം,
ഞാൻ അത്ര ഒരു സ്ട്രിക്ട് ഫോളോവർ ഒന്നും ആയിരുന്നില്ല പണ്ടും. ഉം, നിസ്കരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു പണ്ടേ.
ഉം, ഉം,
അപ്പൊ ഇത് ശേ- ശരിക്കും ഞാൻ പഠിക്കാൻ തുടങ്ങിയത് ലിയാഖത്തിന്റെ വീഡിയോസ് കണ്ടതിന് ശേഷമാണ്. ഞാൻ ഖുർആൻ പരിഭാഷ എടുത്തിട്ട് അതിൽ നിന്ന് സ്നാപ്ഷോട്ടുകൾ ഇങ്ങനെ എടുത്ത് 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 ഓരോന്ന് വായിക്കുമ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ആയത്തുകൾ തന്നെ വൻ ഡേഞ്ചറാണ്.
ഉം, ഉം.
അപ്പൊ നമ്മൾ എക്സ്ട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ അവർ പറയുമല്ലോ അതിന് മുന്നേ വായിക്കണം ശേഷം വായിക്കണം.
ആണ്. ഉം.
അങ്ങനെയൊന്നും ഒരു ലിങ്കും ഇല്ലാത്ത ഓരോ ആയത്തുകൾ എടുത്തു കഴിഞ്ഞാൽ ക്രിമിനൽ ആണ്, ക്രിമിനൽ വാചകങ്ങളാണ് എല്ലാം.
ആ, ഈ അങ്ങനെയൊന്നുമില്ലെന്നേ. ഇപ്പൊ ഞാൻ പറയാ, ഈ മുഹമ്മദ് മദീനയിൽ മക്കയിൽ നിന്ന് തന്നെ മതി മക്ക മ- മദീന മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മക്കക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് മക്കക്കാരോട് പറഞ്ഞതിന് തെളിവുണ്ട്.
അതെ അതെ.
അതെ
ഏ, അതിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറാണ് ശരിക്കും സൂറത്ത് തൗബയിലെ അഞ്ചാം വചനം.
അതെ.
മനസ്സിലായി. അപ്പൊ അത് ഒരു ക്ലിയർ പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. അതിന്റെ ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള അതിന്റെ ഒരു എന്താ പറയുക, അത് അവിടെ അങ്ങ് സ്ഥാപിക്കലായിരുന്നു.
ഉം, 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 ഉം.
ഉം.
അതെ
അങ്ങനെയാണത്. അവന് ഞാൻ അതിനെ പൊളിറ്റിക്കലായിട്ട് വായിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന് വളരെ കുറ- ലളിതമാണ് ഈ സാധനം.
അതെ അതെ. ആ ഒരു പെർസ്പെക്റ്റീവ് തന്നെ എനിക്ക് ആ ഒരു പെർസ്പെക്റ്റീവ് കിട്ടിയതിന് ശേഷം നമ്മൾ വായിക്കുമ്പോൾ ഇതൊക്കെ ക്ലിയർ ആണ്.
ഉം. ഉം, ആ, എല്ലാം ക്ലിയറാ, ഒരു ഒരു പ്രശ്നമില്ലേ.
ഇതിൽ വേറെ കൺഫ്യൂഷൻ ഒന്നും ഇല്ല.
അത് മാത്രമല്ല, മുഹമ്മദിന്റെ വല്യപ്പായിട്ടുള്ള അബ്ദുൽ മുത്തലിബ് ഉണ്ട്.
ഒരു കൺഫ്യൂഷനും ഇല്ല. അതെ.
അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാൽ ശരിക്കും മുത്തലിബിന്റെ അടിമ എന്നാണ് പേര്.
ആ ആ ആ.
മുത്തലിബ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പേരല്ല, ഒരു ഒരു മനുഷ്യന്റെ പേരാണ്.
അതെ.
അത് അബ്ദുൽ മുത്തലിബിന്റെ പിതാവിന്റെ പേരാണ് അബ്- മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ പിതാവിന്റെ പേര് തന്നെയാണ് മുത്തലിബ്.
ആ, ഓ ഓ.
അപ്പൊ ഇത് പിതാവിന്റെയാണോ വല്യപ്പന്റെ എനിക്കറിയില്ല. അപ്പൊ ഇത് ആ, ഒരു ദൂരദേശത്തുണ്ടായ മദീനയിലുണ്ടായ ഒരു കുട്ടീനെ എടുത്തുകൊണ്ട് വരികയാണ്.
ആ ആ ആ.
അബ്ദുൽ മുത്തലിബിന്റെ വീട് മദീനത്താണ്.
അതെ.
ആ, മനസ്സിലായോ?
ആ ആ ആ.
ആ, അങ്ങനെ ചില ബന്ധങ്ങൾ മദീനക്ക് മദീനയും മുഹമ്മദായിട്ടുണ്ട്.
ഓ ഓ.
ഇവരുടെ രണ്ട് തലമുറ തൊട്ട് കൈമോശം വന്നുപോയ മക്കയുടെ അധികാരം ആ, മുത്തലിബ് കുടുംബത്തിലേക്ക്, ബനു ഹാഷിം കുടുംബത്തിലേക്ക് തിരിച്ചു പിടിക്കലായിരുന്നു മുഹമ്മദ് ഉദ്ദേശിച്ച ദൗത്യം.
ഉം, ഉം.
അതിന് പ്രചോദന അതിന് അതിന് പ്രചോദനമായിരുന്നു അതിന് പ്രചോദനമായത് ഖദീജയും കൂടിയാണ്.
അതിന്റെ ഫണ്ടിങ്ങിന് വേണ്ടിയുള്ള ബഹളം.
ഖദീജ മുഹമ്മദിനെ കല്യാണം കഴിച്ചതിന് ശേഷം മുഹമ്മദിനെ രാജാവ് മക്കന്റെ രാജാവാക്കണമെന്ന് ഖദീജയും ആഗ്രഹിച്ചിരുന്നു.
ഉം. അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ലളിതമാണ്, ഇത് വെറുതെ കോംപ്ലിക്കേഷൻ ഒട്ടുമില്ല ഇതിനകത്ത്.
വെരി ക്ലിയർ. അതെ അതെ അതെ.
പിന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
വളരെ ക്ലിയർ. അതേപോലെ ഏഹ്, ഏഹ്, മുഹമ്മദിന് പ്രത്യേകിച്ചൊരു ഒരു ജോലി ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, ഖദീജയുടെ കല്യാണം കഴിയുന്നവരെ പല പല തൊഴിലുകൾ ചെയ്തിട്ടുണ്ട്.
ജോലിയില്ല.
ഖദീജയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ചത്ര മഹർ കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല ഖദീജക്ക്.
ആ ആ. അതെ.
പിന്നെ ഖദീജന്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് മുഹമ്മദിന്റെ കല്യാണം നടക്കുന്നത്.
ഉം. കല്യാണം കഴിക്കണം.
ഉം.
ആ പാട്ടിലൊക്കെ പാട്ടിലൊക്കെ വന്നിട്ടുള്ളത്.
അതില് ഖദീജാന്റെ വാപ്പാനെ ഒതുക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. അതെ അതെ. എനിക്കത്ര ഹിസ്റ്ററി അത്ര അറിയില്ല, എന്നാലും കേട്ടിട്ടുള്ള പരിചയം.
ഉം. കുറെ കഥകളുണ്ട്.
അതെ.
ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് വേറെ ഒരു കോള് വരുന്നു, ഞാൻ വിളിക്കാം.
ആ, ശരി ശരി, ഓക്കെ, thank you.
ഉം, ശരി.